السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല ഫറദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ സകാത്തൽ ഫിത്രി സാഅൻ മിൻ തംറിൻ ഔ സാഅൻ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദകരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ വഅമറ ബിഹാ അൻ നുഅദ്ദിയ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാത്ത്. റവാഹുൽ ബുഖാരി വ മുസ്ലിം. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമാക്കി നിശ്ചയിച്ചു, ബാധ്യതയായി നിശ്ചയിച്ചു. സക്കാത്തൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത്, സാഅം മിൻ തംറിൻ ഔ സാഅം മിൻ ശഈരിൻ, ഒരു സാഅ് കാരക്കയോ ഒരു സാഅ് ബാർലിയോ, അലൽ അബ്ദി വൽ ഹുർരി വൽ ദക്കരി വൽ ഉൻസാ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ അടിമകൾ, സ്വതന്ത്രന്മാർ, പുരുഷന്മാർ, സ്ത്രീകൾ, ചെറിയവർ, വലിയവർ എന്നിങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും പേരിൽ നിർബന്ധമാക്കി നിശ്ചയിച്ചു. അമറ ബിഹാ അൻ തുഅദ്ദിയ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാത്ത്, പെരുന്നാൾ നമസ്കാരത്തിന് ആളുകൾ പുറപ്പെടുന്നതിന് മുമ്പായി അത് നൽകപ്പെടണമെന്നും കൽപ്പിച്ചിരിക്കുന്നു. മുസ്ലിമീങ്ങളിലെ അടിമകൾ, സ്വതന്ത്രന്മാർ, പുരുഷന്മാർ, സ്ത്രീകൾ, ചെറിയവർ, വലിയവർ എന്നിങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും പേരിൽ ഓരോ സാഴ് കാരക്കയോ ബാർലിയോ ഫിത്ർ സക്കാത്ത് നൽകാൻ ബാധ്യതയായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചിരിക്കുന്നു. പെരുന്നാൾ നമസ്കാരത്തിന് ആളുകൾ പുറപ്പെടുന്നതിന് മുമ്പായി അത് നൽകപ്പെടണമെന്നും കൽപ്പിച്ചിരിക്കുന്നു. ഇതാണ് ഹദീസിൻ്റെ സാരം. മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ട ഒരു ദാനമാണ്, നിർബന്ധ ദാനമാണ് സക്കാത്തുൽ ഫിത്ർ. അൽ ഫിത്ർ എന്ന് പറഞ്ഞാൽ നോമ്പ് അവസാനിപ്പിക്കുക എന്നാണല്ലോ അർത്ഥം. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു മാസത്തെ റമളാൻ നിർബന്ധ വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് ഈ സക്കാത്തിൻ്റെ സമയം. സാധാരണ സക്കാത്ത് പോലെ സമ്പത്തിൻ്റെ വിഹിതമനുസരിച്ചല്ല ഈ സക്കാത്ത് കണക്കാക്കുന്നത്. ഇത് ഒരു വ്യക്തിഗത സക്കാത്താണ് എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു കുടുംബനാഥൻ തൻ്റെ ചെലവ് കൊടുക്കൽ നിർബന്ധമായ തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ പേരിൽ ഇത് നൽകണം. അപ്പോൾ അംഗങ്ങൾ കുറഞ്ഞ ധനികൻ നൽകുന്നതിനേക്കാൾ അധികമായി കുടുംബാംഗങ്ങൾ കൂടുതലുള്ള ശേഷി കുറഞ്ഞവനും നൽകേണ്ടി വരും.
സ്വത്തിൻ്റെ സക്കാത്ത് നൽകാൻ കടപ്പെട്ടവരല്ലാത്തവർക്കും അല്ലാത്തവർക്കും ബാധകമാണ് ഈ ഫിത്ർ സക്കാത്ത്. ഒരു സാഴ് എന്ന് വെച്ചാൽ ഏതാണ്ട് 2 കിലോ അല്പവും കൂടി എന്ന തോതിലാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു സാഴ് എന്ന് പറഞ്ഞാൽ അതാണ്. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായി നൽകണം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅ്ലയിൽ ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറസ്മ റബ്ബിഹി ഫസല്ല എന്ന് പറയുന്ന വചനം, തീർച്ചയായും പരിശുദ്ധി നേടുകയും നിന്റെ രക്ഷിതാവിൻ്റെ നാമം സ്മരിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്യുന്നവർ വിജയം വരിച്ചു. ഈ സൂക്തം ഇതിനോട് ബന്ധപ്പെടുത്തിയിട്ട് ഇബ്ൻ ഖുസൈമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് പെരുന്നാൾ സുദിനം ആഘോഷിക്കുവാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടതാണിത്. ഈ ദിവസം ഒരാളും പട്ടിണിയാവാൻ ഇടവരരുത് എന്ന ഉദ്ദേശ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഫിത്ർ സക്കാത്തിലൂടെ നിറവേറുന്ന അതിമഹത്തായ കാര്യം രണ്ടെണ്ണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നുണ്ട്. നോമ്പുകാരൻ്റെ പക്കൽ നിന്ന് അറിയാതെ വന്നുപോയ പിഴവുകൾക്ക് പ്രായശ്ചിത്തമായും ഒരു സാമൂഹിക ബാധ്യത എന്നുള്ള നിലയിൽ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വിഹിതം നൽകി പെരുന്നാൾ നമസ്കാരം ഭക്ഷണം കഴിക്കാൻ വഴിയൊരുക്കുക എന്നുള്ളതുമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. അനാവശ്യമായ വാക്കും പ്രവൃത്തിയും മൂലം നോമ്പുകാരന് വന്നുപോയ പിഴവുകളിൽ നിന്ന് അവനെ ശുദ്ധീകരിക്കാനും പാവപ്പെട്ടവർക്ക് ആഹാരത്തിനുമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. വലിയ സമ്പന്നർക്ക് മാത്രമാണ് ഫിത്ർ സക്കാത്ത് എന്ന് ധരിച്ചു പോകരുത്. ഇത് സമ്പത്തിൻ്റെ പരിധി കണക്കാക്കിക്കൊണ്ടല്ല നൽകേണ്ടത്. പെരുന്നാളിൻ്റെ ചെലവ് കഴിച്ച് മിച്ചം വരുന്നവരൊക്കെ ഫിത്ർ സക്കാത്ത് നൽകണമെന്നതാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ഗോതമ്പ്, ഈത്തപ്പഴം, മുന്തിരി, പാൽക്കട്ടി എന്നിവയൊക്കെ ഫിത്ർ സക്കാത്തായി നൽകിയതായി ഹദീസുകളിൽ കാണാം. ഭക്ഷണ സാധനങ്ങളാണ് നൽകിയിരുന്നത് എന്നും കാണാം. ഒരു നാട്ടിലെ മുഖ്യ ആഹാരമാണ് നൽകേണ്ടത് എന്ന കാര്യത്തിൽ ഭിന്ന വീക്ഷണങ്ങളേയില്ല. ഒരു സാഴ് ഗോതമ്പ് അല്ലെങ്കിൽ ഒരു സാഴ് ബാർലി അല്ലെങ്കിൽ ഒരു സാഴ് പാൽക്കട്ടി അല്ലെങ്കിൽ ഒരു സാഴ് മുന്തിരി എന്നിങ്ങനെയായിരുന്നു ഞങ്ങൾ ഫിത്ർ സക്കാത്ത് കൊടുത്തിരുന്നത് എന്ന് സഹാബത്ത് പറയുന്നതായി ഇമാം ബുഖാരി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണുകയും ചെയ്യാം. റമദാൻ മാസം അവസാനിക്കുന്നതോടുകൂടിയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമായി തീരുന്നത്. പിറ്റേന്ന് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായി അത് കൊടുത്ത് വീട്ടുകയും വേണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും കൽപ്പിച്ചതും. ജനങ്ങൾ പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പായി സക്കാത്തുൽ ഫിത്ർ നൽകാൻ നബി കൽപ്പിച്ചിരിക്കുന്നു. നമസ്കാരത്തിന് മുമ്പ് നൽകിയാൽ അത് സ്വീകാര്യമായ ഫിത്ർ സക്കാത്തായി മാറും. നമസ്കാരത്തിന് ശേഷമാണ് നൽകിയതെങ്കിൽ അത് കേവലം ഒരു ധർമ്മം, ഒരു ദാനം മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. ഷവ്വാൽ മാസ പിറവിയോടെയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നതെങ്കിലും രണ്ടോ മൂന്നോ ദിവസം മുമ്പ് തന്നെ അത് പിരിച്ചെടുക്കുന്നതിന് വിരോധമില്ല. ഫിത്ർ സക്കാത്തും സംഘടിതമായി ശേഖരിച്ച് അർഹരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇസ്ലാമിലെ മാർഗം. അല്ലാതെ 27-ാം രാവ് വട്ടിയും കുട്ടയുമായി ആബാലവൃദ്ധം ജനങ്ങളും തെരുവുകളിലൂടെ അലഞ്ഞ് എല്ലാവരുടെയും വീടുകളിൽ ചെന്ന് ഫിത്റിൻ്റെ അരി ചോദിച്ച് വാങ്ങി എത്തിരി അരി വാരിക്കൊടുക്കുന്ന ശൈലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരല്പം പൈസ കൊടുത്ത് മടക്കുന്ന ശൈലിയോ അല്ല ഫിത്ർ സക്കാത്തിന് നിശ്ചയിച്ചിട്ടുള്ളത്. സംഘടിത സക്കാത്ത് എന്ത് ഗുണകരമാണോ അതേപോലെ ഗുണകരമായി തന്നെ നിറവേറ്റേണ്ടതാണ് ഫിത്ർ സക്കാത്തും. പക്ഷേ സമൂഹം അതിനോടൊപ്പം നിൽക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. കുറച്ചൊക്കെ മാറ്റമുണ്ട് എന്നത് സമ്മതിക്കാം. അപ്പം അത് അർഹതപ്പെട്ടവരുടെ വീടുകളിലേക്ക് അത് പിരിച്ചെടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് ചെയ്യേണ്ടതും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ സക്കാത്ത് 2-3 ദിവസം മുമ്പ് തന്നെ കൊടുത്തയക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ കാണാം. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നതിന് മുമ്പ് തന്നെ അത് നൽകാമെന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായമില്ല. എന്ന് പറഞ്ഞാൽ നിർബന്ധമാകുന്നത് മാസപ്പിറവി കണ്ട് എന്ന് ഉറപ്പ് വരുന്നത് മുതൽ അല്ലെങ്കിൽ റമദാൻ മാസം 30 പൂർത്തിയാക്കിയത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുന്നത് വരെയുള്ള സമയമാണ് അതിൻ്റെ നിർബന്ധമായ അവസരം. എന്നാൽ അതിനേക്കാൾ മുമ്പ് ഇത് കൊടുക്കുന്നതുകൊണ്ട് വിരോധമില്ല. എന്തിനേറെ റമദാനിൽ ഏത് ദിവസവും നൽകാമെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. മാസപ്പിറവി ദർശനം കാത്തിരിക്കേണ്ടതില്ല എന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം റമദാൻ ആദ്യം മുതൽ തന്നെ കൊടുക്കുന്നതിന് വിരോധമില്ല എന്ന അഭിപ്രായക്കാരുമുണ്ട്. ഏതായിരുന്നാലും പെരുന്നാളിന് 2-3 ദിവസം മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അത് ശേഖരിച്ചാലല്ലേ. നമ്മളിപ്പോൾ സാധാരണയായി നമ്മുടെ നാടുകളിലൊക്കെ അരിയല്ല ശേഖരിക്കുന്നത്. ഈ ഒരു സാഴ് എന്ന് പറയുന്ന 2 കിലോഗ്രാം സംതിങ് വരുന്ന ആ അരിയുടെ വില കണക്കാക്കിയിട്ട് പൈസ വസൂൽ ചെയ്യുകയും ആ പൈസ കൊണ്ട് അരി വാങ്ങി പാക്കറ്റുകളിലാക്കി പാവപ്പെട്ടവരുടെ ഭവനങ്ങളിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രൂപമാണ് മിക്കവാറും ഈ സംഘടിതമായി ഫിത്ർ സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. അതാണ് അതിൻ്റെ ശരിയായ രൂപവും എന്നുള്ളത് നാം തിരിച്ചറിയുക. അപ്പോൾ 2-3 ദിവസം മുമ്പൊക്കെ ഫിത്ർ സക്കാത്ത് നമുക്ക് ഏൽപ്പിക്കാം കമ്മിറ്റികളെ. ഫിത്ർ സക്കാത്ത് ഭക്ഷണ സാധനമല്ലാതെ പണമായി നൽകുന്നതിന് വിരോധമില്ല എന്ന് കാണാം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുള്ളയുടെ കാലത്ത് പണം ഫിത്ർ സക്കാത്തായി സ്വീകരിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. മറ്റ് സക്കാത്ത് പോലെ തന്നെ ഫിത്ർ സക്കാത്തും നേരത്തെ നമ്മൾ പറഞ്ഞ 8 വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് തന്നെയാണ് ഏറ്റവും അവകാശപ്പെട്ടത്. എന്നാൽ പെരുന്നാൾ ദിവസത്തെ പട്ടിണി അകറ്റുക എന്ന മുഖ്യ ഉദ്ദേശ്യമുള്ളതിനാൽ ദരിദ്രർക്കിടയിൽ വിതരണം ചെയ്താൽ മതിയെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. 8 വിഭാഗത്തെ തേടിപ്പോകേണ്ടതില്ല എന്ന് അത് ഒരു പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. ശരിക്ക് പെരുന്നാൾ ദിവസം പട്ടിണി കിടക്കരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ അത്തരക്കാരുടെ ഇടയിൽ, ദരിദ്രർക്കിടയിൽ അത് വിതരണം ചെയ്ത് അവർക്ക് പട്ടിണി മാറ്റുക എന്നുള്ളത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയായി. ഫിത്ർ സക്കാത്ത് മറ്റ് സക്കാത്ത് പോലെ തന്നെയാണ് വിതരണം ചെയ്യേണ്ടത്. വ്യക്തികൾ വ്യക്തികൾക്ക് നൽകുന്ന സമ്പ്രദായം പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്നില്ല.
അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ ഫിത്ർ സക്കാത്ത് പിരിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏർപ്പെടുത്തിയിരുന്നതായി അദ്ദേഹം തന്നെ റിപ്പോർട്ട് നമുക്ക് കാണാം. നബിയുടെ കാലത്ത് ഒരു സാ ആയിരുന്നു ഫിത്ർ സക്കാത്തായി ഞങ്ങൾ പിരിച്ചെടുത്തിരുന്നെന്ന് പോലും അദ്ദേഹം പറയുന്നു. പെരുന്നാളിന് ഇത് ഉപകാരപ്പെടണമെങ്കിൽ റമദാനിൻ്റെ അവസാന ദിവസങ്ങൾ വിതരണം ചെയ്യണം. വ്യക്തികൾ തന്നെ നൽകുന്നത് ഒരിക്കലും അഭികാമ്യമല്ല, പ്രായോഗികവുമല്ല. ഒരാളുടെ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ അയാൾ ഏകദേശം 10 കിലോ അരിയാണ് നൽകേണ്ടത്. അത് കുറേ പേർക്ക് നുള്ളിക്കൊടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഉദ്ദേശ്യം നിറവേറാൻ പോകുന്നില്ല. ഫിത്ർ സക്കാത്തിനായി പെരുന്നാൾ ദിവസം പ്രഭാതത്തിൽ പാവപ്പെട്ടവർ സമ്പന്നരുടെ വീട്ടുപടിക്കൽ കുട്ടയും വട്ടിയുമായി വരുന്ന സ്ഥിതിവിശേഷം ഒട്ടും ആശാസ്യമല്ല. പെരുന്നാളിന് ഒരാളും പട്ടിണി കിടക്കരുത് എന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നു. പ്രയോഗത്തിൽ ആ ദിവസം യാചന പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അർഹരെ കണ്ടെത്തി ഒരു ദിവസം മുമ്പെങ്കിലും അവർക്ക് എത്തിക്കുക എന്നതാണ് ഏറെ ഉത്തമമായ കാര്യം. കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും ഫിത്ർ സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന സമ്പ്രദായം നിലവിലുണ്ട് എന്ന കാര്യം സന്തോഷകരമാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് സമ്പത്ത് ശുദ്ധീകരിക്കാനല്ല, വ്യക്തിയെ ശുദ്ധീകരിക്കാനാണെന്നുള്ള ബോധം വേണം. വ്രതാനുഷ്ഠാനം പരിപൂർണമാകുന്നത് ഓരോ അവയവവും തിന്മയിൽ നിന്ന് മുക്തമാകുന്നതിലൂടെയാണ്. അക്കാര്യത്തിൽ മാനുഷികമായി വന്നു പോകുന്ന പോരായ്മകൾ നികത്തുകയാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശ്യം. അതിനാൽ പെരുന്നാൾ ആഘോഷത്തിനുള്ള വക കഴിച്ച് മിച്ചം വരുന്ന എല്ലാവരും ഫിത്ർ സക്കാത്ത് നൽകണം. നോമ്പ് പിടിച്ച എല്ലാവരും അവരുടെ നോമ്പിൻ്റെ ശുദ്ധീകരണവും കൂടി ലക്ഷ്യം വെച്ച് നൽകുന്നതായതുകൊണ്ട് ഇതിൽ സമ്പന്നതയുടെ ഒരു മാനദണ്ഡമില്ല എന്നുള്ളത് തിരിച്ചറിയുക. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ സക്കാത്താണ്, അതിൻ്റെ ശുദ്ധീകരണമാണ്, നോമ്പിൻ്റെ ശുദ്ധീകരണമാണ്, സാമൂഹിക ബാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഫിത്ർ സക്കാത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ നാം പതിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.